ഇതൊക്കെ കണ്ടവരാണ് ഞാൻ, രാഷ്ട്രീയത്തിൽ നിന്ന് കണ്ടവരല്ല. അവരുമായിട്ടുള്ളൊരു കുടുംബ ബന്ധത്തിൽ ഞാനിപ്പോ അവർ ബി ജെ പി അവിടെ പോയി ചേർന്നാലും ഞാൻ ചേച്ചി എന്നാ വിളിച്ചേ, ഇനിയും ചേച്ചി എന്നേ വിളിക്കത്തുള്ളൂ, അത് വേറെ കാര്യം. പക്ഷെ തോന്നിവാസം പറയുന്നതിന് അത് കേട്ടിട്ട് മിണ്ടായിരിക്കുന്നവരാണ് അനുഭവം. പറഞ്ഞവരും വിവരം കേട്ടവരാണ്, സംസ്കാരശൂന്യനാണ്. പക്ഷേ കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്നവർ ആ വീട്ടിൽ കയറി നടന്ന കണ്ണൂരിൽ നിന്ന് നിന്നാൽ തോറ്റുപോകും സി പി എമ്മിനോടൊന്ന് പേടിച്ച് ആലപ്പുഴയിൽ കൊണ്ട് മത്സരിപ്പിച്ച് പാർലമെന്റിൽ അയച്ച, അസംബ്ലിയിൽ അയച്ച ലീഡറെ മറന്നവർ. അദ്ദേഹത്തിന്റെ മകളുടെ പിതൃത്വം ചില്ലറ തെമ്മാടിത്തരമാണോ പറയുന്നത്? എടാ നീ പറഞ്ഞത് ശരിയല്ല എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറാണ്? രമേശ് ചെന്നിത്തലയല്ലാതെ ആരെങ്കിലും തയ്യാറായി? രണ്ട് കരുണാകരന്റെ വീടിന്റെ ഉള്ളിലേക്ക് മുണ്ടിന്റെ ഇടയിൽ ഏത്തപ്പഴം തിരികൊണ്ട് ആളുകളകത്തേക്ക് പോയത്. ഇതൊക്കെ അറിയണം, കോൺഗ്രസ്സുകാർ തനിയെ അറിയാൻ വേണ്ടി പറയുന്ന നന്ദികേട് കൊട്ടാരക്കരക്കാർക്കറിയാം. പക്ഷെ വേറെ ആൾക്കാരറിയാം. കൊട്ടാരക്കരയിലെ കാര്യങ്ങൾ കൊട്ടാരക്കരയിലെ കാര്യത്തിലേക്ക് വരാം. ഏത്തപ്പഴം തിരികിയിട്ട് മാധ്യമങ്ങൾ മനസ്സിലാണ് അകത്തേക്ക് കയറി പോകും. എന്നിട്ട് അകത്ത് പോയിട്ട് തിരിച്ച് പുറത്ത് ഓഫീസർമാരും, മുഖ്യമന്ത്രിയാ ഭയങ്കര പ്രൗഢിയാ, പോലീസ് എല്ലാം നിൽക്കുകയാണ് ഇങ്ങനെ, ഉദ്യോഗസ്ഥന്മാരും ചീഫ് സെക്രട്ടറി ഇങ്ങനെ വെളി നിൽക്കുക. അപ്പൊ അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാൻ പുറത്തെടുക്കും. എന്നിട്ട് തൊലിച്ചേച്ച് ഇതിങ്ങനെ തിന്നുകൊണ്ട് അകത്തുനിന്ന് ഇറങ്ങുക. അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പഴമൊക്കെ എടുത്തുള്ള സ്വാതന്ത്ര്യം ഇദ്ദേഹത്തിനുണ്ട് എന്ന് പുറത്ത് നിൽക്കുന്ന ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും അടക്കമുള്ളവർ ധരിക്കണം. എന്നിട്ട് അവരെ കണ്ട് കാര്യം സാ- ഈ പറട്ട പരിപാടിയൊക്കെ കാണിച്ച ആളുകൾ അവരിത്തരം ഒരു തെമ്മാടിത്തരം പറഞ്ഞിട്ട് ഡേ നീ പറഞ്ഞ ശരിയായില്ല, പാടില്ല, ആവർത്തിക്കാൻ പാടില്ല, ക്ഷമ ചോദിക്കണം. അന്തസ്സുണ്ടെങ്കിൽ കോൺഗ്രസുകാരൻ കരുണാകരന്റെ ആത്മാവിനോട് സ്നേഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് ചെയ്യരുത്. കെ കരുണാകരന്റെ ആനുകൂല്യങ്ങൾ പറ്റി കെ കരുണാകരന്റെ ഗ്രൂപ്പിൽ പ്രവർത്തിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രൂപ്പുകളും എയും ഐയുമായിരുന്നു. ആ കെ കരുണാകരനോടൊപ്പം പ്രവർത്തിച്ച് കരുണാകരന്റെ ആനുകൂല്യം പറ്റി കരുണാകരന്റെ ദൈവത്തെ പോലെ കണ്ട് അനധികൃതമായി കാര്യം സാധിച്ചവർ, അധികാരത്തിൽ ഉയർന്നു വന്നവർ, മന്ത്രിമാരായവർ, ഇരുപത്തിയാറ് വയസ്സിൽ മന്ത്രിയാക്കിയവർ, പന്തളം സുധാകരനടക്കം ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് ആളുകളെ മന്ത്രിയാക്കിയും കൈപിടിച്ചു കൊണ്ടുവന്ന കെ കരുണാകരനെ കോൺഗ്രസിന്റെ ഒരു പുതിയ തലമുറയിലെ ഒരാൾ വിവരക്കേട് കൊണ്ട് അധിക്ഷേപിച്ചെങ്കിൽ മാപ്പ് പറയണം. ഈ കരുണാകരൻ സാറിന്റെ വീട്ടിലെ ലീഡറെ അല്ല കാണുന്നത്, ലീഡറുടെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മ, അമ്മയെ രക്ഷിക്കണം, അവർക്ക് പാവം ഒറ്റ പാവം ഒന്നും പറയില്ല, ഈ കുട്ടിയെ ഒന്ന് സഹായിച്ചോളൂ കേട്ടോ എന്ന് പറയും. അത്രേ ഉള്ളൂ. അവരെ ചേച്ചി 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 എന്ന് പറഞ്ഞ് കയറി ഇറങ്ങി നടന്ന് സീറ്റുകൾ വാങ്ങിച്ചവരാണ് ഇവരിൽ പലരും. ഇത് കണ്ടവനാണ് ഞാൻ. ഇത് എന്റെ കണ്ണും കാതും കൊണ്ട് കണ്ട കാര്യം. ഗണേഷ് കുമാർ അറിഞ്ഞേച്ച് പറയുന്നതല്ല. ഈ ഏത്തപ്പഴത്തിന്റെ കഥയൊക്കെ നൂറ് ശതമാനം ശരിയാണ്. ആരാണെന്ന് പറഞ്ഞാൽ അവരും സ്ഥാനാർത്ഥികളാണ്, മോശമാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥികളെ പറ്റി പറയുന്നില്ല. പിന്നെ നന്ദിയെ പറ്റി പറഞ്ഞാൽ കൊട്ടാരക്കരക്കാർക്കറിയാവുന്ന അത്രയും നന്ദിയെ പറ്റി പറയേണ്ട കാര്യമില്ല. എന്റെ പിതാവ് ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എനിക്ക് വിരോധമൊന്നുമില്ല, വ്യക്തിപരമായി എനിക്ക് ഇഷ്ടമാണ്. ഞാൻ അദ്ദേഹത്തെ ഒരു സഹോദരനെ പോലെ കാണുന്നു, ബഹുമാനിക്കുന്നു. നമ്മുടെ എം പി എന്ന നിലയിൽ ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്. പക്ഷെ ഒരു കാര്യം പറയണം, ആർ ബാലകൃഷ്ണപിള്ള മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ രാഷ്ട്രീയമായി എതിരുള്ളവർ ജീവിച്ചിരുന്നപ്പോ ചീത്ത പറയും. ഇപ്പൊ എന്നെ എന്ത് പറഞ്ഞു ചീത്ത വിളിച്ചോ, കുഴപ്പമില്ല. കാരണം ഞാൻ രാഷ്ട്രീയത്തിലുണ്ട്, എന്നെ ചീത്ത വിളിച്ചോ, എന്റെ എതിരാളി എന്നെ ചീത്ത വിളിക്കും, എന്നെ ഇഷ്ടമില്ലാത്തവർ എന്നെ ചീത്ത വിളിക്കും, എനിക്കതിനൊന്നും ഒരു പരാതിയില്ല. പക്ഷെ മരിച്ചുപോയവരെ അതിശയ മരിച്ചുപോയവരെ പോലും വെറുതെ വിടാത്ത കോൺഗ്രസ്. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ മരിച്ചവരെ പറ്റി ഒന്നും പറയുന്നില്ലല്ലോ, ഇടതുപക്ഷക്കാർ ഞങ്ങളാരും മരിച്ചവരെ പറ്റി പറയുന്നില്ലല്ലോ. ലീഡറെ പറ്റി വളരെ നല്ല വാക്കുകളല്ലേ ഞാൻ ഞാൻ പറഞ്ഞ നല്ല വാക്കുകൾ ശരിയല്ല എന്ന് രമേശ് ചെന്നിത്തലയോ കെ സി വേണുഗോപാലോ പന്തളം സുധാകരനോ ഇവിടെ നേതാ പ്രധാന നേതാക്കന്മാരുണ്ട്. നെഞ്ചിൽ കൈവച്ച് പറയാമോ ഗണേഷ് കുമാർ പറഞ്ഞ ഈ വാക്കുകൾ കള്ളമാണ് പറയാമോ? അതിൽ രമേശ് ചെന്നിത്തല മാത്രം പറഞ്ഞു തെറ്റാണ് പറഞ്ഞത്. ഒരാളും പറഞ്ഞില്ല. മാന്യന്മാരാ, വലിയ ആളുകളായി പോയി, ദൈവത്തിനേക്കാൾ വലിയ ആളുകളായി പോയി പലരും. നെറുകെട്ട വർത്തമാനം പറഞ്ഞാൽ അരുത് എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഞാൻ ഈ യോഗത്തിൽ പറഞ്ഞല്ലോ, ഈ പാർട്ടി ഞാൻ പറയാം, ഈ ഇലക്ഷനിൽ ഈ പാർട്ടി എടുത്തിരിക്കുന്ന എൽ ഡി എഫിന്റെ നിലപാടിന് വ്യത്യസ്തമായി അണുവിട നേതാക്കന്മാരോ പ്രവർത്തകരോ ജനിച്ചാൽ ആ ആൾ ഈ പാർട്ടിയിൽ ഉണ്ടാവില്ല, ഒരു സംശയമോ കാര്യത്തില്ല. കൊട്ടാരക്കരയിൽ വന്നാൽ എനിക്കതല്ല വിഷമം, കൊട്ടാരക്കര വേറെ ഒന്നുമില്ല. ആർ ബാലകൃഷ്ണപിള്ള മഹാനാണെന്ന് ഇന്ന് പറയുന്നു. പക്ഷെ ഇതേ ആർ ബാലകൃഷ്ണപിള്ള തൃക്കാക്കര തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞാനൊരു ദിവസം ടി വി ഇടുമ്പോൾ ഏഷ്യാനെറ്റിൽ കണ്ടൊരു വാർത്തയിൽ ഇവിടെ മത്സരിക്കുന്ന പാർലമെന്റ് സ്ഥാനാർത്ഥി മരിച്ചുപോയ ആർ ബാലകൃഷ്ണപിള്ളയെ അധിക്ഷേപം പറയുന്ന ഒരു വീഡിയോ ആണ് കണ്ടത്. അപ്പൊ കൊള്ളാം. ഇവിടെ ഇലക്ഷൻ വരുമ്പോൾ ബാലകൃഷ്ണപിള്ള ബാലകൃഷ്ണപിള്ള കൊള്ളാം. തൃക്കാക്കരയിൽ അത് പറയേണ്ട കാര്യം നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾ യൂട്യൂബിൽ കയറി നോക്കി, വെറുതെ പറയുന്നല്ല. തൃക്കാക്കരയിൽ മരിച്ചുപോയ ആർ ബാലകൃഷ്ണപിള്ളയെ അധിക്ഷേപിച്ച് പ്രസംഗിച്ചാൽ പത്ത് വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചാണോ, പ്രസംഗിക്കാനുള്ള വിഷയദാരിദ്ര്യം കൊണ്ടാണെന്നറിയില്ല, അവിടെ പ്രസംഗിച്ച പ്രസംഗം ആർ ബാലകൃഷ്ണപിള്ളയെ സ്നേഹിക്കുന്നവർ മനസ്സിൽ സൂക്ഷിച്ചോണം. ബാലകൃഷ്ണപിള്ള ജയിലിൽ കിടന്നുകൊണ്ടൊരു ഡോക്ടറെ കൊണ്ട് നിർത്തി, തോറ്റു തുന്നം പാടി. പിന്നെയാണ് ഇവിടെ ഒരു ഡോക്ടർ എന്ന് പറയുന്നത്. ആരാ ഈ ഡോക്ടറെ നിർത്തിച്ചത്? അറിയാമല്ലോ, ജേക്കബിന് അറിയാമല്ലോ, ചങ്ങരക്കുട്ടിച്ചേട്ടന് അറിയാമല്ലോ, സാറിന്. ഈ പറയുന്ന ആൾ തന്നെയാണ് ഈ ഡോക്ടറെ കൊണ്ടുവന്ന് അച്ഛൻ നിർബന്ധിച്ച് ഡോക്ടറെ സ്ഥാനാർത്ഥിയാക്കിയത്. ഞാനെതിരായിരുന്നു, ഈ ഡോക്ടറെ സ്ഥാനാർത്ഥിയാക്കരുത്, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഹരികുമാറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു എന്റെ നിലപാട്. ഡോക്ടറെ എന്നെ കാണാൻ വന്നിട്ട് ഞാൻ പോലും പോകാൻ കൊടുത്തില്ലല്ലോ, ഞാൻ മാറിക്കളഞ്ഞു. ഞാൻ എന്റെ ആരാണ് ആര്? ഇദ്ദേഹമാണ് കൊടിക്കുന്നിൽ സുരേഷാണ് ഇതിന്റെ ആൾ. അത് ചെയ്യിച്ചിട്ട് മനുഷ്യരെ പറ്റി തൃക്കാക്കര ചെന്ന ആളാവാൻ വേണ്ടി അത് പ്രസംഗിക്കാൻ പാടില്ല. ഞാൻ അത്ഭുതപ്പെട്ടു. സാർ പറയട്ടെ, ഞാനെതിരായിരുന്നു, ചെയ്യരുത്, കൊട്ടാരക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഹരികുമാറിനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് ഞാൻ പറഞ്ഞു.
ആരെങ്കിലും ഒരു സ്ഥാനാർത്ഥി, ഒരു പാർട്ടി പ്രവർത്തകൻ. ഇവരാണ് സമ്മതിക്കാത്തത്. ഇവർ കൊണ്ടുവന്ന സ്ഥാനാർത്ഥിയാണ്, ഇവരെ സെലക്ഷനാണ്. ഈ എം പിയും നാഷണൽ സ്റ്റുഡിയോ രവിചേട്ടനും പഴയ എൻ എസ് എസ് താലൂക്കിലെ പ്രസിഡന്റായിരുന്ന രാജേന്ദ്രൻ നായരും ഇവരെല്ലാം കൂടെ കെട്ടിയൊരുക്കിക്കൊണ്ട സ്ഥാനാർത്ഥി അല്ല, അച്ഛന്റെ സ്ഥാനാർത്ഥിയല്ല. ഇവരെ നിർബന്ധം കൊണ്ട് ഞങ്ങൾ ജയിപ്പിച്ചോളാം സാറേ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സ്ഥാനാർത്ഥിയാണ്. ഈ പാർട്ടിയിൽ ആർക്കെങ്കിലും അതിനകത്ത് അറിയാമല്ലോ, എന്താ പറയുന്ന ബഷീറെ എന്നാ അന്നേ ഉണ്ടല്ലോ കൂടെ ഇല്ലേ? അതുകൊണ്ട് ആ വർത്തമാനം ഇവിടെ ബഹുമാനം, ഇപ്പം അവിടെ ഇതൊന്നും ശരി. ഇത് കോൺഗ്രസ്സുകാരുടെ സ്വഭാവമാണ്. വോട്ട് ചെയ്യുന്നവർ മനസ്സിലാക്കുക, യു ഡി എഫിൽ വോട്ട് ചെയ്താൽ നന്ദികേട് സംഭവിച്ചിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ വർഷം ഈ സംസ്ഥാനത്തെ മതന്യൂനപക്ഷത്തിലെ മുഴുവൻ ആളുകളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ കൈവിട്ടുകൊണ്ട് യു ഡി എഫിന് വോട്ട് ചെയ്തു. ഞാൻ പരാതിയില്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറുവിരലനക്കാൻ, നിങ്ങൾക്ക് വേണ്ടി ഒരു ശബ്ദമുയർത്താൻ ഈ പതിനെട്ട് പേരും തയ്യാറായിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു വേണം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ.